തെലങ്കാനയിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടുപേർക്ക് notice. C P Rasheed, C P Ismail എന്നിവർക്കാണ് എൻ ഐ എ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. ഈ മാസം പന്ത്രണ്ടിന് ഹൈദരാബാദിലെ എൻ ഐ എ ഓഫീസിൽ എത്താനാണ് നിർദ്ദേശം. ഈ രണ്ടുപേർക്കാണ് തെലങ്കാനയിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസിൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. സി പി റഷീദിനും സി പി ഇസ്മായിലിനുമാണ് എൻ ഐ എ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. ഈ മാസം പന്ത്രണ്ടിന് ഹൈദരാബാദിലെ എൻ ഐ എ ഓഫീസിൽ എത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് ലഭിക്കുന്ന സൂചനകൾ തെലങ്കാനയിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസിലാണ് രണ്ടുപേർക്ക് പാലക്കാട് എൻ ഐ എ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. C P Rasheed, C P Ismail ഇത് അന്വേഷണത്തിൽ ലഭിച്ച സൂചനകളെ തുടർന്നായിരിക്കും ഈ തെലങ്കാനയിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസിൽ സി പി റഷീദിനും ഇസ്മായിലിനും എൻ ഐ എ ഓഫീസിൽ ഹാജരാകാൻ, കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കായി ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സൂചനകൾ കിട്ടുന്നത്. ഈ മാസം പന്ത്രണ്ടിനാണ് ഹൈദരാബാദിലെ എൻ ഐ എ ഓഫീസിലെത്താൻ നിർദ്ദേശം നോട്ടീസിൽ ഉള്ളത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ്? കാരണം ഈ C P Rasheed, C P Ismail എന്നിവർക്ക് ഈ തെലങ്കാനയിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവുമായി ബന്ധമുണ്ട് എന്നുള്ള കേസിലാണല്ലോ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. എന്തൊക്കെ സൂചനകളാണ് കിട്ടുന്നത്?
ലക്ഷ്മി, ഇന്നലെയാണ് ഹൈദരാബാദ് എൻ ഐ എ സംഘം കേരളത്തിലേക്ക് എത്തുകയും പാലക്കാടും മലപ്പുറത്തും ഉൾപ്പെടെ പരിശോധന നടത്തുകയും ചെയ്തത്. ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ഭീകര ബന്ധം സംശയിക്കുന്ന രണ്ട് പേരോട് എൻ ഐ എ ഓഫീസിൽ ഹാജരാവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. C P Rasheed, C P Ismail എന്നിവർക്കാണ് ഈ എൻ ഐ എ ഓഫീസിൽ ഹാജരാവാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മാസം പന്ത്രണ്ടിന് ഹൈദരാബാദിലെ എൻ ഐ എ ഓഫീസിലെത്താനാണ് നിർദ്ദേശം. ഇവരുടെ ഈ പാലക്കാട്ടെയും അതുപോലെ തന്നെ മലപ്പുറം പാണ്ടിക്കാട്ടെ വീടുകളിലായിരുന്നു ഇന്നലെ എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നത്. ഈ റെയ്ഡിൽ സി പി റഷീദിന്റെ ഫോണും അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെ നോട്ടീസുകളും മാസികകളും ഒക്കെ എൻ ഐ എ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ഹൈദരാബാദിൽ ഇന്നലെ വ്യാപകമായ പരിശോധനയാണ്, ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരബന്ധവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരിശോധനയായിരുന്നു ഇന്നലെ ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ എൻ ഐ എ സംഘം നടത്തിയിരുന്നത്. നിരവധി ആളുകളുടെ ഈ ഫോണുകളും മറ്റും പിടിച്ചെടുക്കുകയും ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരരായ ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയും ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്.
യെസ്, തെലുങ്ക് കവി വരവറാവുവിന്റെ മരുമകന്റെ വസതികളിലൊക്കെ പരിശോധന നടത്തിയിരുന്നല്ലോ.
തീർച്ചയായും ലക്ഷ്മി, ഇന്നലെയായിരുന്നു ഈ തെലുങ്ക് കവിയായ വരവറാവുവിന്റെ മകന്റെ ഉൾപ്പെടെ ഭാഗങ്ങളിൽ ഈ പരിശോധന നടത്തിയത്. അതിൽ തന്നെ ഈ വരവറാവുവിന്റെ വരവറാവു നേരത്തെ പ്രധാനമന്ത്രിയെ കൊല്ലുന്നതിന് വേണ്ടി പദ്ധതിയിട്ടിരുന്നതിന് ഉൾപ്പെടെ
യെസ്, വധിക്കുന്നതിന് ഗൂഢാലോചന നടത്തിയ കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ്. അത് മാത്രമല്ല, രവിശർമ്മ എന്ന ആളുടെ വസതിയിൽ മൊബൈൽ ഫോൺ, ലഘുലേഖകൾ, പുസ്തകങ്ങളൊക്കെ പിടിച്ചെടുത്തൊരു സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൂടിയാണ്, അല്ലെങ്കിൽ നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ റഷീദിനും ഇസ്മായിലിനും നോട്ടീസ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണോ അരുൺ?
തീർച്ചയായും ഈ കേസുകളുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് ഭീകരത തുടച്ചു നീക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമെന്നോണമാണ് ഇത്തരത്തിൽ വ്യാപകമായ രീതിയിൽ ഈ പരിശോധനകളും മറ്റും നടത്തിയിരിക്കുന്നത്. കേരളവുമായി ബന്ധപ്പെട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലും ഇതിന്റെ പങ്കുകൾ അല്ലെങ്കിൽ ഇതിന് ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഈ എൻ ഐ എ സംഘം കണ്ടെത്തിയത്. തുടർന്നാണ് ഇന്നലെ കേരളത്തിലേക്ക് എത്തുകയും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ പാലക്കാടും ഒപ്പം മലപ്പുറം പാണ്ടിക്കാട്ടിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നതിലേക്ക് എത്തിയത്. ഇവരുടെ ഫോണ് ഈ സി പി ഇസ്മയിലിന്റെ കയ്യിൽ ഫോണോ മറ്റോ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് അത്തരം ഫോണൊന്നും പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതേസമയം തന്നെ ഈ സി പി റഷീദിന്റെ പക്കൽ ഫോണുണ്ട്. അതോടൊപ്പം തന്നെ ചില ലഘുലേഖകളും ഇയാളുടെ പക്കൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെയാണ് അന്വേഷണ സംഘം എൻ ഐ എ സംഘം പിടിച്ചെടുത്തിരിക്കുന്നത്.
അരുൺ, അതാണ് ഈ ഭീകരവാദം അത് ഏത് രൂപത്തിലായാലും ഭാവത്തിലായാലും അതിന്റെ വേരുകൾ ആഴത്തിൽ വേരോടിയിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്താണ് എന്നുള്ളത് വളരെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്.
ഒമ്പത്
അതിന് തീർച്ചയായിട്ടും ഈ പ്രാദേശികമായോ അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്നവരുടെ ഒരു സഹായം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഉണ്ടായിരിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ ആ ഒരു രീതിയിൽ കൂടെയാണ് എൻ ഐ എ അന്വേഷണം സംസ്ഥാനത്തേക്ക് കൂടി വ്യാപിപ്പിക്കുന്നത്.
തീർച്ചയായും ലക്ഷ്മി, നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് ഭീകരതയാണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിക് ഭീകരത ഉൾപ്പെടെ തുടച്ചു നീക്കുക എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമെന്നോളം തന്നെയാണ് വലിയ രീതിയിലുള്ള റെയ്ഡുകളും മറ്റുമൊക്കെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എൻ ഐ എയുടെയും മറ്റും നേതൃത്വത്തിൽ നടത്തി വരുന്നത്. ഏതായാലും ഈ ഇപ്പോൾ നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഹൈദരാബാദിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇന്നലെ നടത്തിയ വ്യാപക പരിശോധനയിൽ നിരവധി ആളുകളെയാണ് ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരബന്ധം സംശയിക്കുന്ന ഇടങ്ങളിൽ റെയ്ഡും മറ്റും നടത്തിയത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒക്ടോജീരിയൻ തെലുങ്ക് കവിയായ ഈ മരുമകൻ വേണുഗോപാലിന്റെ വസതി ഉൾപ്പെടെ ഇന്നലെ റെയ്ഡ് നടത്തുകയുണ്ടായി. ഇവർക്ക് ഉൾപ്പെടെ എൻ ഐ എ ഇതിനോടകം തന്നെ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വരവൂറാവു നേരത്തെ അറസ്റ്റിലാവുകയും ആ നഗരത്തിലെ ഈ ഹൈദരാബാദ് നഗരത്തിലെ ഹിമായത് നഗറും അതുപോലെ തന്നെ എൽ ബി നഗർ മേഖലകളിൽ ഉൾപ്പെടെ തെരച്ചിൽ നടത്തുകയും അത് അപ്പോൾ തന്നെ നിർണായക രേഖകളും വിവരങ്ങളും എൻ ഐ എ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലേതായാലും ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നുള്ളതാണ്. ആ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള കേസാണെങ്കിൽ പോലും അതിനും കേരളവുമായി ബന്ധം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ ഐ എക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് ഭീകരരായി സംശയിക്കുന്ന അല്ലെങ്കിൽ ഭീകരബന്ധം സംശയിക്കുന്ന രണ്ട് പേരോട് ഹാജരാവാൻ വേണ്ടി എൻ ഐ എ നോട്ടീസ് നൽകിയിരിക്കുന്നത്.
യെസ്, അരുണാണ് വിവരങ്ങൾ നൽകിയത്.